Kollam ത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിയോഗിച്ച വീഡിയോഗ്രാഫർമാർക്ക് നാളിതുവരെയും പ്രതിഫലം നൽകിയില്ലെന്ന് പരാതി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ വോട്ടെണ്ണൽ ദിവസം വരെ ജോലി ചെയ്തവർക്കാണ് വേതനം നൽകാത്തത്.
മുന്നൂറോളം പേരാണ് Kollam ജില്ലയിൽ രാവും പകലും വീഡിയോ ചിത്രീകരണത്തിന് ഉദ്യോഗസ്ഥർക്കൊപ്പമുണ്ടായിരുന്നത്. പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്ന് വീഡിയോഗ്രാഫർമാർ പറഞ്ഞു.
ജില്ലയിൽ തിരഞ്ഞെടുപ്പ് സുഗമമായി നടക്കുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനത്തിൽ ജോലി ചെയ്ത വീഡിയോഗ്രാഫർമാരാണിപ്പോൾ വേതനത്തിനു വേണ്ടി ഓഫീസുകൾ കയറിയിറങ്ങുന്നത്. ദിവസേന രണ്ടായിരത്തി മുന്നൂറ് രൂപയായിരുന്നു ഇവരോട് പ്രതിഫലമായി പറഞ്ഞത്. ഇരുപത്തെട്ട് ദിവസം വരെ ജോലി ചെയ്തവരുണ്ട്. പക്ഷേ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ മറുപടി ഇല്ലാതെയായി. ഒരു രൂപ പോലും ഇതുവരെ കിട്ടിയതുമില്ല. ഇതിൽ പലരും ക്യാമറ ഉൾപ്പെടെ വാടകയ്ക്കെടുത്ത് വന്നവരാണ്. വാടക നൽകാൻ കഴിയാതെ പ്രതിസന്ധിയിലായവരാണ് കൂടുതൽ പേരും.
എന്നോടൊപ്പം മാത്രമല്ല, എന്നേക്കാൾ ഒത്തിരി താഴെ കടയിലുള്ളത് ക്യാമറ വാടകയ്ക്ക് എടുത്തുകൊണ്ട് വന്ന ചെറുപ്പക്കാർ പലരും ഇതിൽ വന്നിട്ടുണ്ട്. അവരൊക്കെ ചെക്കും മാലയൊക്കെ പണയം വെച്ചിട്ടാണ് ഈ ക്യാമറ റെൻറ്റിന് എടുത്തുകൊണ്ട് വന്നത്. അവർക്ക് വാടക പോലും കൊടുക്കാനില്ലാത്ത അവസ്ഥയാണ്. അഞ്ച് മാസമായി. നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മൾ ഏത് പണിക്ക് പോയാലും തൊഴിലിന് ശമ്പളം കിട്ടണ്ടേ? മാർച്ച് ഇരുപത്തി എട്ട് തൊട്ട് ഏപ്രിൽ ഇരുപത്തി ആറ് വരെ ഇലക്ഷൻ്റെ അന്ന് വരെ വർക്ക് ചെയ്ത ഒത്തിരി പേരുണ്ട്.
വീഡിയോ ചിത്രീകരിക്കാൻ സീഡിറ്റാണ് ഇവരെ ചുമതലപ്പെടുത്തിയത്. പക്ഷേ പ്രതിഫലം ചോദിക്കുമ്പോൾ കൃത്യമായ മറുപടിയില്ല. സീഡിറ്റ് അയച്ച ബില്ലുകളിലെ പിശകാണ് പണം വൈകാൻ കാരണമെന്നാണ് ഔദ്യോഗിക വിശദീകരണം. തുക ലഭിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നും വീഡിയോഗ്രാഫർമാർ പറഞ്ഞു. Reporter, Kollam.